ബ്രിട്ടൻ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക ക്ലേശങ്ങൾ മറികടക്കുവാനും പൊതു ചെലവുകൾക്കായി പണം കണ്ടെത്താനും പെൻഷൻ പ്രായം 68ആക്കി ഉയർത്തണമെന്ന് ശുപാർശ ചെയ്ത് ലേബർ എംപിമാർ ഉൾപ്പെടെയുള്ളവരുടെ പഠന റിപ്പോർട്ട്. സാമ്പത്തിക ശാസ്ത്രജ്ഞനും ലേബർ പാർട്ടിയുടെ പ്രഭുസഭാംഗവുമായ ലോർഡ് ലയാർഡ് ഉൾപ്പെടെയുള്ള ഗവേഷകർ നടത്തിയ പഠനത്തിന്റെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് സ്റ്റേറ്റ് പെൻഷൻ പ്രായം ഉടനടി 68ആക്കണമെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നത്. ജനങ്ങളുടെ പണം അവർക്ക് ഏറ്റവും അധികം ഉപകാരപ്രദമാകുന്ന വിധത്തിലും ക്ലേശതകൾ ഏറ്റവും കുറവാക്കുന്നതിലും ചിലവഴിക്കുന്നതാണ് യുക്തിയോടെ പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ രീതിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മിക്ക നയങ്ങളുടെയും ലാഭവും ചിലവും തമ്മിലുള്ള അനുപാതം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ശാസ്ത്രശാഖകൾ ഇന്ന് ലഭ്യമാണ്. ചിലവുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് അടിസ്ഥാനമാക്കേണ്ടത് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ സ്റ്റേറ്റ് പെൻഷൻ പ്രായം 66 ആണെന്നും 2026-നും 2027-നും ഇടയിൽ ഇത് 57ആക്കി ഉയർത്തും. ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റിയുടെ കണക്കുകൾ പ്രകാരം 2023-24 കാലഘട്ടത്തിൽ 125 ബില്യൺ പൗണ്ടാണ് സർക്കാർ സ്റ്റേറ്റ് പെൻഷനായി ചിലവാക്കിയിരിക്കുന്നത്. സ്റ്റേറ്റ് പെൻഷൻ പ്രായം 68ആക്കി ഉയർത്തുന്നതിലൂടെ സർക്കാർ ഖജനാവിന് 6.1 ബില്യൺ പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കുന്നത് പെട്ടെന്നാക്കണമെന്നും അത് ജീവിത ദൈർഘ്യം കണക്കിലെടുത്തായിരിക്കണമെന്നും നേരത്തെ ഒരു സ്വതന്ത്ര വിശകലനത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും 2040-കളുടെ മധ്യത്തോടെ മാത്രമേ അടുത്ത വർധനവ് ഉണ്ടാകൂ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ കോവിഡാനന്തര കാലത്ത് ജീവിത ദൈർഘ്യം കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം മുൻ ചാൻസലർ ജെറമി ഹണ്ട് നിരാകരിച്ചിരുന്നു. News desk, Magnavision.